നമസ്കാരം, ഞാൻ Doctor Anas, pediatrician and adolescent specialist, Apex Health Care Child and Vaccination Centre, Aluva. കുട്ടികളിൽ നമ്മളിപ്പോൾ ഒത്തിരി പ്രശ്നങ്ങൾ കാണുന്നുണ്ട്. അവർ ബിഹേവിയർ പ്രോബ്ലംസും കൂട്ടുകെട്ടുകളും അതുപോലെ തന്നെ ലഹരി ഉപയോഗങ്ങളും പഠനത്തിൽ പിന്നോട്ട് പോകുന്ന സാഹചര്യങ്ങൾ, ഡ്രോപ്പ് ഔട്ട് സ്കൂളിൽ നിന്ന് കോളേജിൽ നിന്നൊക്കെ പ്രശ്നങ്ങൾ ഒത്തിരി കാണുന്നുണ്ട്. നമ്മൾ കുറ്റകൃത്യങ്ങൾ കുട്ടികളിൽ ക്രൈം റേറ്റ് കൂടി കൂടി വരുന്നു. നമ്മളുടെ മക്കൾക്ക് ചെറിയൊരു ഉപദേശം നമുക്ക് കൊടുക്കാൻ ആഗ്രഹിക്കുന്നു. കാരണം ഇപ്പോൾ ഇനി കോളേജസ് തുടങ്ങുന്നു, പുതിയ അക്കാദമിക് ഇയേഴ്സ്, അവർ പുതിയ കോളേജിലേക്ക് ജോയിൻ ചെയ്യാൻ പോകുന്നു, പുതിയ പഠനത്തിലേക്ക് അവർ കടക്കുന്നു. ചെറിയ കുട്ടികൾ വീട്ടിൽ നിന്ന് മാറി കുറച്ച് ദൂരെ അകലെ എവിടെയെങ്കിലുമൊക്കെ പോയി പഠിക്കാനുള്ളൊരു സാഹചര്യമാണ് ഇനി ഉണ്ടാവുന്നത്. അപ്പോൾ ഈ കുട്ടികൾ ഇപ്പോൾ ഈ രണ്ട് വർഷം കഴിഞ്ഞ് ബുദ്ധിമുട്ടി പ്ലസ് ടു എല്ലാം പാസ്സായി ഇനി ഡിഗ്രിക്ക് ജോയിൻ ചെയ്യുന്നു. അവർക്ക് ഒത്തിരി ഇനി ഫ്രീഡം കിട്ടാൻ പോവുകയാണ് വീട്ടിൽ നിന്ന് മാറി. ഇനിയിപ്പോൾ ഒരു കോമ്പറ്റേറ്റീവ് എക്സാംസ് ഒന്നും ഈ അടുത്ത കാലത്തൊന്നും അവർക്ക് വരുന്നില്ല. ഇനി സ്കൂളിലുള്ള പരീക്ഷയും കോളേജിലുള്ള പരീക്ഷകൾ മാത്രമേ ഉള്ളൂ. അതത്ര കോമ്പറ്റേറ്റീവ് അല്ല താനും. പാസ്സായാലും കുഴപ്പമില്ല, പാസ്സായില്ലെങ്കിലും കുഴപ്പമില്ല. രണ്ട് പ്രശ്നങ്ങളുണ്ട്. കുട്ടികൾ പഠിച്ചപ്പോൾ സമയമുണ്ട്, ലാഗായാലും സെമസ്റ്റർ ബ്രേക്ക് കിട്ടും, അല്ലെങ്കിൽ സപ്ലി അടിച്ചാലും പിന്നെയും എഴുതി മേടിക്കാം എന്നൊക്കെയുള്ള പല ധാരണകൾ കുട്ടികൾക്ക് ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ കുട്ടികൾക്ക് ചെറിയൊരു ഉപദേശം, മക്കൾ പഠിക്കാൻ പോകുമ്പോൾ ഈ പറഞ്ഞ തീർച്ചയായിട്ടും എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നിങ്ങൾക്ക് വേണ്ടി ഇത്ര നാളും കഷ്ടപ്പെട്ട് കണ്ണിൽ എണ്ണ ഒഴിച്ച് പ്രാർത്ഥിച്ച് നിങ്ങളെക്കുറിച്ച് ഓർത്ത് വീട്ടിലിരിക്കുന്ന പാരൻസ് ഉണ്ടെന്നുള്ള കാര്യം ഓർക്കുക. അപ്പോൾ നമ്മൾ പുതിയ സാഹചര്യങ്ങളിലേക്ക്, പുതിയ കൂട്ടുകെട്ടുകളിലേക്ക്, പുതിയ അന്തരീക്ഷത്തിലേക്ക് നമ്മൾ ചെല്ലുമ്പോൾ നമുക്ക് ഒരുപാട് പുതിയ കൂട്ടുകാരും പുതിയ കാര്യങ്ങളും ഒക്കെ നമ്മൾ ചെന്ന് എക്സ്പ്ലോർ ചെയ്യാനുള്ള അവസരങ്ങളാണ്. നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മൾ ഒത്തിരി അഗ്രസീവായിട്ടുള്ള റിസ്ക്കി ആയിട്ടുള്ള രീതിയിലുള്ള ഒത്തിരി ബൈക്ക് ആക്സിഡൻസും അല്ലെങ്കിൽ വെള്ളത്തിൽ പോയിട്ട് മരിക്കുന്ന ഒത്തിരി സാഹചര്യങ്ങളും. അപ്പോൾ മക്കൾ എവിടെ പോയാലും ഈ പറഞ്ഞ പോലെ ഈ സാഹചര്യത്തിൽ ഒരു കാരണവശാലും റിസ്ക്കി ബിഹേവിയറിലേക്ക് പോകരുത്. കാരണം ഈ ഒരു പ്രായത്തിൽ നമുക്ക് പതിനെട്ട് പത്തൊമ്പത് ഇരുപത് വയസ്സിലേക്ക് നമ്മുടെ ലോജിക് ബ്രെയിൻ വർക്ക് ചെയ്യാൻ കുറച്ചുകൂടി ഡിലേ ഉണ്ട്. അത് ഒരു ഇരുപത്തിരണ്ട് വയസ്സൊക്കെ ആകുമ്പോഴേ ഫുള്ളായിട്ട് നമ്മൾ മെച്യൂർഡ് ആവത്തുള്ളൂ. അപ്പോൾ അതുവരെയൊക്കെ നമ്മൾ ആ ലോജിക്ക് കുറവായതുകൊണ്ട് നമ്മൾ അഗ്രസീവായിട്ട് പല കാര്യങ്ങളിലേക്ക് ഇമ്പൾസീവ്നെസ് കൂടുതലായിരിക്കും. നമ്മൾ ചാടി പുറപ്പെട്ട് പലതും അപകടത്തിൽ ചെന്നപ്പെടാറുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങൾക്ക് നമ്മൾ ഇപ്പോൾ ശ്രദ്ധിക്കണം. നമുക്ക് ഏറ്റവും ആവശ്യം ക്രിയേറ്റീവ് ഹാപ്പിനെസ് എന്നുള്ളൊരു വാക്ക് ഞാൻ ഇങ്ങനെ ആലോചിച്ചെടുത്തപ്പോഴ് എന്നുവെച്ചാൽ ക്രിയാത്മകമായിട്ടുള്ള സന്തോഷ സന്തോഷം നമുക്ക് കണ്ടെത്തുക എന്നുള്ളതാണ്. കാരണം നമുക്ക് പഠിക്കുമ്പോണ്ടാകുന്ന സന്തോഷം, ഒരു കാര്യം വായിക്കുമ്പോണ്ടാകുന്ന സന്തോഷം, ഒരു കാര്യം എഴുതുമ്പോൾ, വരയ്ക്കുമ്പോൾ, അല്ലെങ്കിൽ കൂട്ടുകാരുമായിട്ട് ഒത്തിരി പാട്ട് പാടുമ്പോൾ, ഒരു യാത്ര ചെയ്യുമ്പോൾ, ഇങ്ങനെല്ലാം കിട്ടുന്ന ഒരു സന്തോഷം, അല്ലെങ്കിൽ കളിക്കുമ്പോൾ ഒരു അച്ചീവ്മെൻറ്റ്സ് നേടുമ്പോൾ കിട്ടുന്ന സന്തോഷം, ഈ ഒരു ക്രിയേറ്റീവ് ഹാപ്പിനെസ് എപ്പോഴും നല്ലത്. അല്ലാണ്ട് നമുക്ക് ഈ മയക്കുമരുന്നിലൂടെ കിട്ടുന്ന ഒരു സന്ദേശം സന്തോഷം അതൊരു സന്തോഷം എന്ന് പറയാൻ പറ്റത്തില്ല. അത് ശരിക്കും ഒരു ഒരു ഉന്മാദമാണ്. കാരണം അത് നമുക്ക് അത്ര ലാസ്റ്റ് ചെയ്ത് അത് കഴിഞ്ഞാൽ കിട്ടാവുന്ന പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അതിൽ നിന്ന് ഊരിപ്പോരാനുള്ള പിന്നീടുള്ള കാര്യങ്ങളും ഇതെല്ലാം വളരെ ഡിഫിക്കൽട്ടാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ പറഞ്ഞ പോലെ എപ്പോഴും ഈ ഒരു ക്രിയേറ്റീവായിട്ട് നമുക്ക് നല്ലതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ട് കിട്ടുന്ന സന്തോഷമായിരിക്കണം എപ്പോഴും. വെച്ചാൽ പാരൻസിനോട് സമയം സ്പെൻഡ് ചെയ്യുക, ഹാപ്പി മൂമെൻറ്റ്സ്, നല്ല ഫുഡ് കഴിക്കുമ്പോൾ കിട്ടുന്ന സന്തോഷം, ഇതൊക്കെയാണ് എപ്പോഴും നമ്മുടെ ലൈഫിൽ എപ്പോഴും മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ഏറ്റവും ഉപകരിക്കുന്നത്. മറ്റ് ഉന്മാദവും മറ്റ് ലഹരിയിൽ നിന്നൊക്കെ കിട്ടുന്ന ഈ ഹാപ്പിനെസ് ഉണ്ടല്ലോ, അത് ഈ പറഞ്ഞ പോലെ അതൊരു ക്രിയാത്മകമായിട്ടുള്ളൊരു അതില്ല, അതൊരു നമ്മൾ വെച്ചുണ്ടാക്കി കൂട്ടി ഉണ്ടാക്കുന്ന ഒരു സന്തോഷമാണ്. ആ സന്തോഷം ഒരിക്കലും ലാസ്റ്റ് ചെയ്യത്തില്ല. അപ്പോൾ അതുകൊണ്ട് മക്കളെല്ലാം പഠിക്കാൻ പോകുമ്പോഴും ഇല്ല ഇങ്ങനെയുള്ള സന്തോഷങ്ങളിലേക്ക് നമ്മുടെ ശ്രദ്ധ ചെലുത്തുക, പഠിക്കുക. മറ്റു കാര്യങ്ങളിലേക്ക് നമ്മൾ അധികം നമ്മുടെ ലക്ഷ്യം എപ്പോഴും പഠിക്കുക എന്നുള്ളതായിരിക്കും, പഠിച്ച് വിജയം നേടുക എന്നുള്ളതാണ്. അതുപോലെ happiness is not the end goal. കാരണം happiness is a by product of how happily we lived our life. അപ്പോൾ നമ്മൾ എത്ര മനോഹരമായ സന്തോഷത്തോടെ നമ്മൾ ജീവിതം ജീവിച്ചു, അല്ലെങ്കിൽ ഇനി പഠിച്ച് നമ്മൾ ഉത്തരവാദിത്തമായി നമ്മൾ സെറ്റിൽ സെറ്റിൽഡായി ജീവിതം എങ്ങനെ ഹാപ്പിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നു, ആ ഒരു ഹാ അതിൽ നിന്ന് കിട്ടുന്ന സന്തോഷമാണ് ശരിക്കും പറഞ്ഞാൽ യഥാർത്ഥമായിട്ടുള്ള ഒരു ഹാപ്പിനെസ്. അപ്പോൾ എല്ലാവരും അതിനുവേണ്ടി പരിശ്രമിക്കുക, നല്ല മക്കളായിട്ട് പഠിക്കുക, വളരുക. All the very best. Thank you.